അവസാനം പ്രസംഗിച്ച ആളെ, അദ്ദേഹത്തിനൊരു സ്ഥിരം മാറ്ററുണ്ട്, സമസ്തയും ലീഗും ഒരുമിച്ച് പോകണം. പഴയകാലത്ത് കെ ടി ഉസ്താദ് ലീഗുകാരനായിരുന്നു, മറ്റേ ആൾ ലീഗുകാരനായിരുന്നു, ആൾ ലീഗിന്റെ യോഗത്തിൽ പ്രസംഗിച്ചിരുന്നു, സമ്മേളനത്തിന് പോയിരുന്നു, അതുകൊണ്ട് ലീഗും സമസ്തയാണ് അവിടെ വേണ്ടത്, ലീഗും സമസ്തയും ഒരുമിച്ച് പോകും. ആയിക്കോട്ടെ കൂട്ടരെ, ലീഗും സമസ്തയും ഒരുമിച്ച് പോയി പോണെന്നാ നമുക്ക് അഭിപ്രായം. നിങ്ങളും സമസ്തന്റെ ഒപ്പം വരീൻ. സമസ്ത ആരെങ്കിലും പുറത്താക്കിയാ നിങ്ങൾ ഓരെ പുറത്താക്കി, അപ്പോഴല്ലേ സമസ്തന്റെ ഒപ്പം ആകുക, ഒരുമിച്ച് പോകലാകുക. ഇത് പണ്ട് കല്ലൂർ ഉസ്താദ് പിന്നെ സ്ത്രീ പുരുഷ സമത്വത്തെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞൊരു ഒരു വർത്താനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു വഹാബി മൗലവി പ്രസംഗിച്ചു, സ്ത്രീയും പുരുഷനും ഒരു വാഹനത്തിന്റെ രണ്ട് ചക്രങ്ങൾ പോലെയാകുന്നു, രണ്ടും ഒരുമിച്ച് സഞ്ചരിച്ചാലേ വാഹനം മുന്നോട്ട് പോകൂ. കല്ലൂർ ഉസ്താദ് പറഞ്ഞു, അതിൽ മൗലവി ഒരു ടയർ പതിനഞ്ച് ദിവസം പഞ്ചറായിരിക്കുമല്ലോ. ഒരു ടയർ പതിനഞ്ച് ദിവസം പഞ്ചറല്ലേ, അല്ലെങ്കിൽ ചുരുങ്ങിയ ആറ് ദിവസമെങ്കിലും. അപ്പൊ എങ്ങനെ ഈ വാഹനം മറ്റേ നിർത്തിയിട്ടേ? ഏതോ ഒരുമിച്ച് പോണം ഒരുമിച്ച് പോണം നാട്ടുകാരോട് മൈക്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരുമിച്ച് പോകാനുള്ള പണിയെടുക്കണ്ടേ? സമസ്ത ഒരുമിച്ച് പോകാൻ തയ്യാറാണ്, തയ്യാറാണല്ല, അതാണ് സമസ്തയുടെ നയം. എങ്ങനെ? ആരുമായും യുദ്ധത്തിനില്ലാതെ ഇവിടെ സുഗമമായി സുന്നത്ത് ജമാഅത്തിന്റെയും ദീനിന്റെയും പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനാ. അതിൽ സഹകരിക്കുന്ന ഏത് പാർട്ടി, സമുദായ പാർട്ടികൾ, പൗരപ്രമുഖർ, അവരെയൊക്കെ സമസ്ത ഉപയോഗപ്പെടുത്തും. ഈ കൂട്ടായ്മയുടെ കൂടെ നടക്കുമ്പോ ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ സമസ്ത പോണ റൂട്ട് കൂടെ പോണം. സമസ്ത മണ്ണാർക്കാട്ടിക്ക് പോകുമ്പോ ഈ ടയറ് കോഴിക്കോട്ട് റൂട്ടിക്ക് പോയാൽ എന്നിട്ട് പെരിന്തൽമണ്ണ അങ്ങാടിയിൽ നീണ്ടു രണ്ടു രണ്ടിടത്തും ഒരുമിച്ച് പോകണമെന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. സമസ്ത പെരിന്തൽമണ്ണ മണ്ണാർക്കാട്ടേക്കാണെങ്കിൽ ഈ ടയറും മണ്ണാർക്കാട്ടേക്ക് പോട്ടെ. സമസ്ത അഴിച്ചു വെച്ച പഞ്ചറായ ടയർ എടുത്തിട്ട് വണ്ടിക്ക് ഫിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ആ എളുപ്പമാണല്ലോ, എളുപ്പം നോക്കിയാ. സമസ്ത അഴിച്ചു വെച്ച പഞ്ചർ അങ്ങനെ ചില ആൾക്കാരല്ലേ, മലയാളിയുടെ ഒരു സ്വഭാവമാണ്. സെക്കൻഡ് ഹാൻഡ് ടയറാ നോക്കിയാ വരച്ച ടയർ കുത്തി മറിഞ്ഞു പോകും. നിങ്ങൾ കണ്ടോ, ഇന്നല്ലെങ്കിൽ ഒരു കൊല്ലം, രണ്ടു കൊല്ലം, മൂന്ന് കൊല്ലം കൊണ്ട് എന്നല്ല ഞാൻ പറയണത്. ആ പഞ്ചറായ ചക്രം നിങ്ങൾ ചുമക്കുന്നിടത്തോളം ഈ സമൂഹത്തെ സമുദ്ധരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു സംശയം, സമസ്ത തള്ളിയത് കൊള്ളാൻ നിന്നവരൊക്കെ പരാജയം. നിങ്ങളെ നന്നാക്കാനായി ഈ പണിയൊക്കെ ചെയ്തത് സമസ്തയുടെ നേതാക്കൾ, എസ് വൈ എസിന്റെ നേതാക്കൾ. അവിടെ പ്രസംഗിച്ച പല ആളുകളും, ആലുവക്കാരൻ ഒരാൾ കള്ളത്വരീഖത്തുമായി വന്നപ്പോൾ ആ ആലുവക്കാരന്റെ പിന്നാലെ ബാഗും തൂക്കി നടന്ന ആളുകൾ, ഇനി ഞാൻ ബാഗ് കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിൽക്കണ്ട, ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്, അയാളെ മുരീതാന്നും പറഞ്ഞാണെന്ന ആൾക്കാര് ഡോക്ടർ ഡോക്ടർമാർക്ക് തിരിയണ വാശി പറഞ്ഞതാണ്. അയാളെ മുരീതാന്നും പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ ഇപ്പൊ അവിടെ നിന്ന് പ്രസംഗിക്കാനും അവിടെ സദസ്സിലൊക്കെ ഇരുന്ന പലരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതുപോലെ സമസ്തയുടെ പ്രവർത്തകർ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവടക്കമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പടവാളികൾ തെരുവുകൾ തെരുവുകളോളം രഹസ്യമായും പരസ്യമായും ഇവരുടെ പൊള്ളത്തരങ്ങളെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കൊടുത്തതിന്റെ പരിണിത ഫലമാണ് മലപ്പുറത്ത് മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം വന്ന് സമസ്തക്കാരൻ എന്ന അഡ്രസ്സിൽ നിന്ന് പ്രസംഗിക്കാൻ നിങ്ങളെ യോഗ്യരാക്കിയത്. ഇല്ലെങ്കിൽ നിങ്ങൾ അന്നേ പുറത്തു പോയിട്ടുണ്ടാവും.